തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ വാർഡിലാണ്. അതായത് വഞ്ചിയൂർ പി ബാബു. ഒരുപക്ഷെ നമുക്ക് തോന്നാം ഈ വഞ്ചിയൂർ പി ബാബുവിന്റെ കൂടെ വേറൊരു പേരുണ്ട്, ശങ്കരൻകുട്ടി നായർ. നമുക്ക് എന്താണ് അദ്ദേഹത്തോട് ഒന്ന് ചോദിക്കാം.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
അപ്പൊ ഇപ്പൊ ഒരു പിന്നെ പോസ്റ്ററിനകത്തൊക്കെ ഒരു പുതിയൊരു പേര് വന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്?
എൻ്റെ ഔദ്യോഗിക പേര് ശങ്കരക്കുട്ടി നായർ എന്നാണ്.
ഓ ഓ
സ്കൂളിലും എൻ്റെ എല്ലാ പാസ്പോർട്ടിലും ഡ്രൈവിംഗ് ലൈസൻസ് ബാക്കി എല്ലാത്തിലും അത് തന്നെയാണ് എൻ്റെ പേര്. പക്ഷെ അത് ആർക്കും അറിയില്ല. എന്നെ കൊച്ചിലെ മുതലേ വഞ്ചിയൂർ ബാബു എന്ന് വിളിച്ച്, ബാബു ബാബു എന്ന് വിളിച്ച് പിന്നെ വഞ്ചിയൂർ പ്രവർത്തകനൊക്കെ ആയി മാറിയപ്പോൾ വഞ്ചിയൂർ ബാബുവായി മാറിയതാണ്.
കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവർക്ക് അറിയാൻ പറ്റും. ഇപ്പോഴല്ല, 5 വർഷം മുൻപേ അദ്ദേഹം മത്സരിച്ച സമയം, 10 വർഷം മുമ്പേ അദ്ദേഹം മത്സരിച്ചപ്പോൾ വോട്ട് ചെയ്തവർക്കറിയാം ഈ രണ്ട് പേര് അതിനകത്തുണ്ടായിരുന്നു.
അഞ്ചല്ല, 10 വർഷം മുമ്പാണ്.
പക്ഷെ ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണ വന്നത് ഇദ്ദേഹം ആ പേര്, യഥാർത്ഥ പേര് ആദ്യം മുതലേ പുറത്ത് വച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ ചോദിക്കട്ടെ, 10 വർഷം മുമ്പുള്ള ഒരു നഗരസഭയാണോ ഇനിയിപ്പോ വരാൻ പോകുന്നത്?
അങ്ങനെയല്ലല്ലോ. 10 വർഷത്തിന് മുമ്പേ, 10 വർഷത്തിൽ ഞാൻ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന നഗരസഭയിൽ നിന്ന് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നാട്ടിൽ വന്നു.
ടെക്നിക്കൽ
ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ പൊതുവായി സമൂഹത്തിനാകെ വന്നിട്ടുള്ള മാറ്റം, പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നാട്ടിലാകെ ലോകത്താകെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ ഏറ്റെടുത്ത് നല്ല സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള നിലയിലോട്ട് മാറ്റിയെടുക്കുന്നതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഞാൻ കൗൺസിലറായിരുന്നപ്പോൾ ചെയ്തു എന്നുള്ളതല്ല, അതിന് മുമ്പേ ചെയ്തു വെച്ചതിൻ്റെ തുടർച്ച എന്നാണ് കഴിഞ്ഞിട്ടുണ്ട്.
തുടർച്ച. ഇനി ഭരണ തുടർച്ചയിൽ വരുമ്പോൾ എന്തൊക്കെയാണ് ഈ വാർഡിലേക്ക് വേണ്ടി പുതിയതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അങ്ങയുടെ ഭാഗത്തുള്ള കാര്യം?
ഇവിടെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കുടിവെള്ള പ്രശ്നത്തിന് ഇവിടെ മാത്രമല്ല, നഗരത്തിലാകെ അത് കുടിവെള്ളത്തിന് ഒരു വലിയ പ്രശ്നമാണ്. ഇവിടെ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഇർഷിമംഗലം പ്രദേശത്ത് കുടിവെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് കുറേ ഭാഗത്ത്. അപ്പോൾ അവിടെ ചില ഭാഗങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നതിലേക്ക് വേണ്ടി ഞാൻ നന്നായി തന്നെ പരിശ്രമിച്ചു. പിന്നെ ഇവിടെ മഴ പെയ്താൽ വെള്ളം കെട്ടുന്നൊരു പ്രശ്നമുണ്ട്. അത് കുറേയേറെ 99% പരിഹരിച്ചു. എന്നാൽ 1% ബാക്കി കിടക്കുക. അത് താഴ്ന്ന പ്രദേശമാണ്. ഈ പ്രദേശം വഞ്ചിയൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന പ്രദേശമായതുകൊണ്ട് മേളിൽ നിന്ന് വരുന്ന മഴ ജനറൽ ഹോസ്പിറ്റല്, പുളിമൂട്, സ്റ്റാച്ചു അവിടെ നിന്നൊക്കെ പെയ്യുന്ന മഴ വെള്ളമെല്ലാം ഒലിച്ച് എത്തിച്ചേരുന്നത് ഈ വഞ്ചിയൂർ ജംഗ്ഷനിലാണ്. അപ്പോൾ ഭീകരമായ മഴ പെയ്താൽ ആ വെള്ളം കുറേ സമയം കെട്ടി നിൽക്കും. അത് ആർക്കും അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നതല്ല. അത് കടലിലെ പൊഴി മുറിഞ്ഞാൽ മാത്രമേ ആ വെള്ളം പെട്ടെന്ന് വലിയുള്ളൂ. പൊഴി കൃത്യമായി മുറിയുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം ഏതാനും മണിക്കൂറുകളോ മാത്രമേ ഇവിടെ നിൽക്കുകയുള്ളൂ. അത് പെട്ടെന്ന് തന്നെ വലിഞ്ഞങ്ങ് പോകും.
അപ്പോൾ എന്തായാലും ഒരുപാട് വികസനങ്ങൾ വരുന്ന 5 വർഷക്കാലം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അഭിനന്ദനങ്ങൾ താങ്കൾക്ക്.